മലയാളികൾ അന്നും ഇന്നും ഒരുപോലെ സ്നേഹിക്കുകയും നടിമാരിലെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുകയും ചെയ്ത നടിയാണ് മഞ്ജു വാര്യർ. 29 വർഷമായി മലയാള സിനിമയിൽ തന്റെ സാന്നിധ്യം കൊണ്ട് സിനിമാ പ്രേമികളുടെ മനസ്സ് കവർന്ന വ്യക്തിത്വം കൂടിയാണ് അവർ. കരിയറിന്റെ തുടക്കത്തിൽ മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത കഥാപാത്രങ്ങളെ സമ്മാനിച്ച മഞ്ജു വാര്യർ ഇടയ്ക്ക് കരിയറിൽ ബ്രേക്ക് എടുത്തിരുന്നു. എന്നാൽ ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയപ്പോഴും മലയാളികൾ അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. മലയാളികളുടെ പ്രിയപ്പെട്ട നടി ഇപ്പോൾ അവർക്ക് പ്രിയപ്പെട്ട നടിയെക്കുറിച്ച് മനസ്സ് തുറന്നാണ് ശ്രദ്ധേയമാകുന്നത്. കുട്ടിക്കാലം മുതൽക്കേ അത്ഭുതത്തോടെയും ആരാധനയോടെയും നോക്കുന്ന നടിയാണ് ഉർവശി എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. താനേറെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഉർവശിയെ മഹാനടിയെന്നാണ് മഞ്ജു വാര്യർ വിശേഷിപ്പിച്ചത്. ഉർവശിയെ കൂടി വേദിയിലിരുത്തിക്കൊണ്ടാണ് മഞ്ജു വാര്യർ അവരുടെ ആരാധനയെപ്പറ്റി മനസ്സ് തുറന്നത്. തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള നിർമ്മാണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. ഇപ്പോഴും ഉർവശി ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോൾ അമ്പരപ്പാണ് എന്ന് തുറന്നു പറഞ്ഞ മഞ്ജു ഒരുമിച്ച് വേദി പങ്കിടാനായതിലെ സന്തോഷവും മറച്ചുവെച്ചില്ല.